ശമ്പളത്തിന്റെ കാര്യത്തിൽ എന്തായാലും anumol കടത്തി വിട്ടിരിക്കുകയാണ് കോമണറായിട്ട് കയറിയിരിക്കുന്ന അനീഷ്. നമുക്കറിയാം, ബിഗ് ബോസ് ഹൗസിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ള ആൾക്കാർക്ക് ബേസ് സാലറി എന്തായാലും കുറച്ച് കൂടുതലായിരിക്കും. ഈ സീസണിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എവിക്റ്റ് ആയി പോയി അപ്പാനി ശരത്ത് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ഷാനവാസ് ആയിക്കോട്ടെ, anumol ആയിക്കോട്ടെ, ഇവരൊക്കെ ഓൾറെഡി ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിന്ന് വന്നിരിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവർക്കുള്ള ഒരു ബേസ് സാലറി, ഒരു ബേസ് എമൗണ്ട് കുറച്ച് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ കോമണറായിട്ട് കയറിയിരിക്കുന്ന അനീഷിനൊക്കെ ഒരു ബേസ് സാലറി എന്ന് പറഞ്ഞാൽ വീക്കിലി ഇരുപത്തി അയ്യായിരം രൂപ എന്നുള്ള രീതിയിലാണ്. ഇതെല്ലാം ഒരു അൺഒഫീഷ്യൽ ഡാറ്റാസിനെ ബേസ് ചെയ്ത് മാത്രം നമ്മൾ തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആണ് എന്നുള്ളത് നമ്മൾ എല്ലാ വീഡിയോസിലും റിപ്പീറ്റ് ചെയ്ത് പറയുന്ന ഒരു കാര്യമാണ്. എന്നാലും ഞാൻ ഈ വീഡിയോയിൽ ഒന്നും കൂടി പറയുകയാണ്. കാരണം ഇതിൽ ഒരുപാട് ഡാറ്റാസ് എന്നാലും സ്പ്രെഡ് ആവുന്നുണ്ട്. അതിനകത്ത് അതിനകത്തൊക്കെ ഒരു പരിധി വരെ ശരിയാണെന്ന് പേഴ്സണലി എനിക്ക് തോന്നാറുള്ള ഡാറ്റാസിനെ ബേസ് ചെയ്ത് മാത്രമാണ് ഇത്തരത്തിൽ എന്നാലും നമ്മളുടെ ചാനൽ വീഡിയോസ് തയ്യാറാക്കാറുള്ളത്. അപ്പൊ ഇത്തരത്തിലാണ് ഓരോ ആഴ്ചയിലും ഈ സാലറി മാറുന്നത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള ഒരു മത്സരാർത്ഥി എവിക്റ്റ് ആയി എലിമിനേറ്റ് ആയി പുറത്തേക്ക് പോവുകയാണെങ്കിൽ അവർക്ക് ലാസ്റ്റ് വീക്ക് വരെ ലഭിച്ചിരുന്ന സാലറി എത്രയാണോ അത് സെപ്പറേറ്റ് ചെയ്തിട്ട് ഇവിടെയുള്ള മത്സരാർത്ഥികൾ നല്ല രീതിയിൽ കളിക്കുന്ന മത്സരാർത്ഥികൾക്ക് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക, ഒരു ഒരു എക്സ്ട്രാസ് പോലത്തെ രീതിയിൽ അവരെ ഒരു എമൗണ്ടിലേക്ക് ആഡാകുക എന്നുള്ള രീതിയിലാണ് ഈ പറയുന്ന സാലറീസും കാര്യങ്ങളൊക്കെ എന്തായാലും മാറുന്നത്. അപ്പൊ എന്തായാലും ഈ വീക്കിലുള്ള മത്സരാർത്ഥികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എമൗണ്ട് എത്രയാണ്, അവരുടെ ബേസ് എമൗണ്ട് എത്രയായിരുന്നു എന്നതിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ എന്തായാലും ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പൊ ഒന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ്, ഇതെല്ലാം ഒരു അൺഒഫീഷ്യൽ ഡാറ്റാസിനെ ബേസ് ചെയ്ത് മാത്രം നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ എന്തായാലും ഈ ആഴ്ചയിൽ ഇവരുടെ ശമ്പളം എത്തരത്തിലൊക്കെയാണ് മാറിയിരിക്കുന്നത്, അതുപോലെ തന്നെ ഇവരുടെ ഇപ്പൊ നിലവിൽ ഉള്ള മത്സരാർത്ഥികളുടെയൊക്കെ ബേസ് സാലറി എത്രയാണ് എന്നൊക്കെയാണ് നമ്മൾ എന്തായാലും ഇപ്പൊ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓൾറെഡി എലിമിനേറ്റ് ആയി പോയിരിക്കുന്ന ബിന്നിക്ക് ലാസ്റ്റ് വീക്കിൽ ലഭിച്ചിരുന്ന ശമ്പളം എന്ന് പറയുന്നത് നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. അപ്പൊ ഈ നാൽപ്പത്തി അയ്യായിരം രൂപ സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് ഇവിടെയുള്ള മറ്റ് മത്സരാർത്ഥികൾക്ക് എന്തായാലും ഒരു എക്സ്ട്രാസ് എന്നുള്ള രീതിയിൽ എന്തായാലും ആഡായിരിക്കുന്നത്. സോ അത് ഇത്തരത്തിലൊക്കെയാണ് മാറിയിരിക്കുന്നത് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് സാബുമാനാണ്. സാബുമാന്റെ ഒരു ബേസ് സാലറി എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരം രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിലായിരുന്നു. അതിനകത്ത് കുറച്ച് മാറ്റങ്ങൾ വന്നു വന്ന് ഏറ്റവും അവസാനം മുപ്പത്തി അയ്യായിരം രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിൽ വരെ വന്നിരുന്നതാണ്. ഇപ്പൊ ഒരു അയ്യായിരം കൂടി ആഡായിട്ട് നാൽപ്പതിനായിരം രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിൽ വരെ എന്തായാലും സാലറി മാറിയിട്ടുണ്ട്. നമുക്കറിയാലോ, സാബുമാൻ വളരെ നല്ല രീതിയിൽ തന്നെ കയറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ്. അതായത് നല്ല രീതിയിൽ ആക്റ്റീവായി വരുന്നുണ്ട്, കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് മറ്റുള്ള മത്സരാർത്ഥികൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള സംസാരങ്ങൾ വരെ, അതായത് സാബുമാൻ സാബുമാന്റെ സ്റ്റാൻഡ് തുറന്നടിച്ച് പറയുന്നുണ്ട്. എല്ലാവർക്കും ഒരേപോലത്തെ രീതിയിൽ ഇഷ്ടപ്പെടണമെന്നോ കാര്യങ്ങളൊന്നുമില്ല. സോ ആ രീതിയിൽ നല്ല രീതിയിൽ തന്നെ കയറി കയറി എന്നുള്ള സാബുമാൻ വരുന്നുണ്ട്. ഇനിയും ഇത് ട്രാക്കിൽ തന്നെ സാബുമാൻ കയറി കയറി വരുമോ എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ ആണ്, കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതെന്നാലും ആ വേദലക്ഷ്മിയാണ്. വേദലക്ഷ്മിയുടെ ബേസ് സാലറി എന്ന് പറയുന്നത് മുപ്പതിനായിരം രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിലാണ്. അതിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നു വന്ന് ഏറ്റവും അവസാനം എഴുപതിനായിരം രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിൽ വരെയാണ് എന്നാൽ ലാസ്റ്റ് വീക്ക് ലഭിച്ചിരുന്നത്. ഈ ആഴ്ചയിലും അങ്ങനെ കാര്യമായ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. കാര്യം വേദലക്ഷ്മി കുറച്ചൊരു സൈഡായിട്ട് തന്നെ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വലിയ രീതിയിൽ ആക്റ്റീവായിട്ടോ വലിയ രീതിയിൽ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ എന്നുള്ള രീതിയിലൊന്നും എന്തായാലും വേദലക്ഷ്മി നിലവിൽ അങ്ങനെ മാറുന്നില്ല. പിന്നെ ഷാനവാസാണ്. ഷാനവാസിന് ബേസ് സാലറി എന്ന് പറയുന്ന ആഴ്ചയിൽ അമ്പതിനായിരം രൂപ എന്നുള്ള രീതിയിലായിരുന്നു. അതിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നു വന്ന് ഏറ്റവും അവസാനം ഒരു ലക്ഷം രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിൽ വരണം എന്നാൽ ലാസ്റ്റ് വീക്ക് വന്നിരുന്നു. ഇപ്പൊ ഒരു അയ്യായിരം കൂടി ആയിട്ട് ഒരു ലക്ഷത്തി അയ്യായിരം രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിലാണ് എന്തായാലും ഷാനവാസിന് ഈ ആഴ്ച നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ശമ്പളം. പിന്നെ അനീഷാണ്. അനീഷിന് ഒരു ബേസ് സാലറി എന്ന് പറയുന്ന ആഴ്ചയിൽ ഇരുപത്തി അയ്യായിരം രൂപ എന്നുള്ള രീതിയിലാണ്. ഒരുപാട് മാറ്റങ്ങൾ വന്നു വന്ന് ഏറ്റവും അവസാനം ഒരു ലക്ഷത്തി പതിനായിരം എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന് ഇന്ന് ലഭിച്ചിരുന്നത്. ഇപ്പൊ ഒരു പത്തും കൂടി ആയിട്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന് എന്തായാലും ഈ ആഴ്ചയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശമ്പളം. നിലവിൽ ഇപ്പോൾ ഉള്ള മത്സരാർത്ഥികളിനകത്ത് ഏറ്റവും അധികം ശമ്പളമോടെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആഴ്ചയിൽ ലഭിക്കുന്നത് അനീഷാണ്. ഇതിനു മുന്നേയുള്ള എല്ലാ ആഴ്ചകളിലും നമുക്ക് നോക്കിയാൽ അറിയാം, ഏറ്റവും അധികം ഡൊമിനേറ്റ് ചെയ്തിരുന്ന, ഏറ്റവും അധികം കൂടുതൽ ശമ്പളം ലഭിച്ചിരുന്ന അനുമോൾക്കാണ്. അനുമോളെക്കാളും ചെറിയൊരു വ്യത്യാസം മാത്രമല്ല, അതിന് വലിയൊരു അതുകൂടെ വ്യത്യാസമോ കാര്യങ്ങളൊന്നും പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ ഒരു അനീഷിന്റെ ഒരു ബേസ് സാലറി നോക്കുകയാണെങ്കിൽ ഇരുപത്തി അയ്യായിരം, അതേസമയം അനുമോളുടെ ഒരു ബേസ് സാലറി നോക്കുകയാണെങ്കിൽ അമ്പതിനായിരമാണ്. അടുത്ത ആര്യനാണ്. ആര്യന്റെ ഒരു ബേസ് സാലറി എന്ന് പറയുന്നത് വീക്കിലി മുപ്പത്തി അയ്യായിരം രൂപ, ഒരാഴ്ചയിൽ മുപ്പത്തി അയ്യായിരം രൂപ എന്നുള്ള രീതിയിലുള്ള ഒരു ബേസ് സാലറി. അതിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നു വന്ന് ഏറ്റവും അവസാനം എൺപതിനായിരം രൂപ എന്നുള്ള രീതിയിൽ വരെ ലഭിച്ചിരുന്നതാണ്. ഇപ്പൊ ഒരു പതിനയ്യായിരവും കൂടി ആഡായിട്ട് തൊണ്ണൂറ്റി അഞ്ച് വരെ തൊണ്ണൂറ്റി അയ്യായിരം രൂപ വരെ ആര്യൻ എന്തായാലും ഈ ആഴ്ചയിൽ നിലവിൽ എന്തായാലും ലഭിക്കുന്നുണ്ട്. നമുക്കറിയാം ആര്യൻ വളരെയധികം നല്ല രീതിയിൽ കയറി കയറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. കാര്യം ആര്യന് ഇതേ ലെവലിൽ തന്നെ പോവുകയാണെങ്കിൽ ഈ സീസണിൽ ആരാണ് കപ്പ് തൂക്കുക എന്ന് പറയുന്ന ഒരു വലിയൊരു ക്വസ്റ്റ്യൻ ആണ്. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് പറയാൻ പറ്റിയ വളരെയധികം ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന മത്സരാർത്ഥികൾ എന്ന് പറയാനും പ്രത്യേകിച്ചില്ലല്ലോ. എല്ലാവരും ഈ പറയുന്ന അനീഷ് ആയിക്കോട്ടെ, anumol ആയിക്കോട്ടെ, ഷാനവാസ് ആയിക്കോട്ടെ, ആര്യൻ ആയിക്കോട്ടെ, ഇവരെല്ലാവരും അവരെ കളികൾ കളിക്കുന്നുണ്ട്. അനുമോൾക്ക് കുറച്ച് ഫാൻ ബേസ് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും anumol പലപ്പോഴും കാണിക്കുന്ന ഡ്രാമാസ് ഒക്കെ ഭയങ്കര ഓവറായിട്ട് വരെ ആൾക്കാർക്ക് തോന്നാറുള്ള ഒരു കാര്യം തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ ആര് കപ്പ് തൂക്കും എന്നുള്ള വലിയൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. എന്തായാലും ആര്യന്റെ നിലവിൽ എന്തായാലും തൊണ്ണൂറ്റി അഞ്ച് എന്തായാലും ലഭിക്കുന്നുണ്ട്. അതെന്തായാലും ഉറപ്പായിട്ടും അദ്ദേഹം അർഹിക്കുന്ന ഒരു എമൗണ്ട് തന്നെയാണെന്ന് തന്നെയാണ് പേഴ്സണലി എനിക്കും തോന്നുന്നത്. പിന്നെ നെവിനാണ്. നെവിന്റെ ഒരു ബേസ് സാലറി എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരം രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിലായിരുന്നു. അതിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നു ഏറ്റവും അവസാനം ഒരു എഴുപതിനായിരം രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിൽ വരെ ലഭിച്ചിരുന്നതാണ്. അതിനകത്തൊരു അഞ്ചും കൂടി ആയിട്ട് എഴുപത്തി അയ്യായിരം രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിൽ വരെ എന്തായാലും എമൗണ്ട് എന്തായാലും മാറിയിട്ടുണ്ട്. പിന്നെ അനുമോളാണ്. അനുമോളുടെ സാലറിയിൽ അങ്ങനെ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അതായത് അനുമോളുടെ ഒരു ബേസ് സാലറി എന്ന് പറയുന്നത് അമ്പതിനായിരം രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിലായിരുന്നു. അതിനകത്ത് മാറ്റങ്ങൾ വന്നത് ഏറ്റവും അവസാനം ഒരു ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിൽ വരെ എന്തായാലും മാറിയിരുന്നു. അതിനകത്ത് അങ്ങനെ എക്സ്ട്രാസോ കാര്യങ്ങളൊന്നും എന്തായാലും ഈ ആഴ്ചയിൽ നിലവിൽ ആഡായിട്ടില്ല. അപ്പൊ നോക്കുകയാണെങ്കിൽ ഒരു അയ്യായിരം രൂപയുടെ ഒരു വ്യത്യാസത്തിനകത്താണ് എന്തായാലും അനീഷ് എന്തായാലും മുന്നോട്ട് കയറിയിരിക്കുന്നത്. പിന്നെ അക്ബറാണ്. അക്ബറിന്റെ ഒരു ബേസ് സാലറി നോക്കുകയാണെങ്കിൽ ആഴ്ചയിൽ മുപ്പതിനായിരം രൂപ എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഒരു ബേസ് സാലറി ആയിട്ട് അദ്ദേഹത്തിന് എന്തായാലും കിട്ടുന്നത്. അതിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നത് ഏറ്റവും അവസാനം തൊണ്ണൂറ് വരെ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നതാണ്. ഇപ്പൊ ഒരു അഞ്ചും കൂടി അഡീഷണൽ ആഡായിട്ട് തൊണ്ണൂറ്റി അയ്യായിരം രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന് എന്തായാലും നിലവിൽ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശമ്പളം. അദ്ദേഹം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് വലിയ രീതിയിലൊരു വിജയ സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു ക്വസ്റ്റ്യൻ ആണ്. ബട്ട് സ്റ്റിൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കണ്ടന്റ് ഒക്കെ ഉണ്ടാക്കി മുന്നോട്ട് പോകുന്നതിനെ പറ്റുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ്. ഈ പറയുന്ന അക്ബർ മാത്രമല്ല, ഇപ്പൊ നിലവിലുള്ള എല്ലാ മത്സരാർത്ഥികളും നല്ല രീതിയിൽ തന്നെ കളിക്കാൻ അറിയാവുന്ന, നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ സ്ക്രീൻ സ്പേസ് പിടിച്ചെടുക്കണം നല്ല രീതിയിലൊക്കെ നല്ല രീതിയിൽ ഐഡിയ ഉള്ള ആൾക്കാർ മാത്രമാണ് എന്നാലും നിലവിൽ ഇപ്പൊ ഉള്ളത്. പിന്നെ നൂറയാണ്. നൂറയുടെ ബേസ് സാലറി എന്ന് പറയുന്നത് ആഴ്ചയിൽ മുപ്പതിനായിരം രൂപ എന്നുള്ള രീതിയിലായിരുന്നു. അതിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നു വന്ന് ഏറ്റവും അവസാനം നാൽപ്പത്തി അയ്യായിരം രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിൽ വരാണ് എന്നാൽ ലാസ്റ്റ് ആഴ്ചയിൽ എന്തായാലും മാറിയിരുന്നത്. എന്തായാലും ഈ ആഴ്ചയിൽ അങ്ങനെ നൂറയുടെ സാലറിയിൽ അങ്ങനെ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും നിലവിൽ എന്തായാലും സംഭവിച്ചിട്ടില്ല. അതിലുള്ള സാലറിയിലും ഈ ആഴ്ചയിൽ അങ്ങനെ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും എന്തായാലും നിലവിൽ സംഭവിച്ചിട്ടില്ല. അപ്പൊ ഇതൊക്കെ എന്തായാലും ഞാൻ ഒന്നുകൂടി പറയുകയാണ്, ഇതെല്ലാം ഒരു അൺഒഫീഷ്യലി നമുക്ക് സ്പ്രെഡ് ആവുന്ന ഡാറ്റാസിന്റെ ബേസിൽ ഒരു പരിധിവരെ ശരിയാണ് എന്ന് എനിക്ക് തോന്നുന്ന ഡാറ്റാസിനെ ബേസ് ചെയ്ത് മാത്രം ഞാൻ തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആണ്. വീക്ക്ലി അല്ല ഡെയിലി ആണ് ഇവരെ ശമ്പളം എന്നുള്ള രീതിയിൽ വരെ ഒരുപാട് ഡാറ്റാസ് എന്തായാലും സ്പ്രെഡ് ആവുന്നത്. ഇതൊക്കെ എനിക്ക് കൺവിൻസിംഗ് ആയ ഡാറ്റാസിന്റെ ബേസിൽ മാത്രം ഞാൻ തയ്യാറാക്കിയിരിക്കുന്ന ഒരു വീഡിയോ ആണെന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണല്ല. ഇത് ഒരിക്കലും ഈ പറയുന്ന ഒഫീഷ്യലി ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നോ ഏഷ്യാന്റെ സൈഡിൽ നിന്നൊന്നും പുറത്തുവിട്ടിരിക്കുന്ന ഒരു ഡാറ്റയല്ല. ഇത്തരത്തിലുള്ള ബിഗ് ബോസ് റിലേറ്റഡ് അപ്ഡേറ്റ്സും സിനിമ റിലേറ്റഡ് അപ്ഡേറ്റ്സും കാര്യങ്ങളും എല്ലാം ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്.